ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
Chaliyar ഗ്രാമപഞ്ചായത്തിൽ അങ്കണവാടി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
EDAVANNA GLP സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ ബീന തോമസ്, തോണിയിൽ സുരേഷ്, സുമയ്യ പൊന്നാങ്കടവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സഹീൽ അകമ്പാടം, സീനത്ത് നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PT Usman, Greeshma Praveen, Mini Mohandas, Manju Anil, Viswanathan Kallempadam, Majeed Ambukadan, TV Jayasree, Sharif Azhuvalappil, Sibi Ambat, ICDS supervisor Sulaikha, anganwadi worker Chithra എന്നിവർ സംസാരിച്ചു. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.